ആയുത്തിൽ കുറിശി ഓതുന്നവരധികു ഞങ്ങൾ വളരെ ദുർബലരാൻ അങ്ങനെ വല്ലാതെ അള്ളാഹു നമുക്ക് നൽകിയ ഒരു ആയുധമാണ് പിശാചുക്കളെ പ്രതിരോധിക്കാനുള്ള ഏറ്റവും കരുത്തുള്ള ആയുധമാണ് ആയത്തുൽ കുറിശിയെ പൈശാചിക ബാധയേറ്റ ആളുകളെയൊക്കെ വളരെ പെട്ടെന്ന് ചികിത്സിക്കാൻ കഴിയുന്ന ഏറെക്കുറെ അള്ളാഹു ശിഫ നൽകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്ന ഒരു സബബാണ് ആയത്തിൽ കുറിശി അത് സംസം വെള്ളമുണ്ടെങ്കിൽ ജംസം വെള്ളത്തിലേക്കൊരു എഴുതവണ ഏഴ് തവണ സൂറത്തുൽ ഫാത്തിഹായും ഒതിയിട്ട് ആ രോഗിക്ക് കുടിക്കാൻ കൊടുത്താൽ അള്ളാഹുവിൻ്റെ മഹലായ ഫതിലുണ്ടെങ്കിൽ ശിഫ ഇന്റെ കാരണം അള്ളാഹു വിധിച്ചിട്ടുണ്ടെങ്കിൽ ആ രോഗിക്ക് ശിഫ കിട്ടുമെങ്കിൽ ഇതുകൊണ്ടവർക്ക് ശിഫ കിട്ടിയിരിക്കും അള്ളാഹു നമ്മുടെ രോഗികൾക്ക് ശിഫ നൽകട്ടെ ഒരുപാട് ആളുകൾ പ്രയാസത്തിലാണ് നമ്മൾ അറിയണേ ആളുകളെ ബുദ്ധിമുട്ടാക്കുന്ന പണികൾ ചെയ്യുന്ന ആളുകളുണ്ട് അതാണ് സിഹർ ഓരോരുത്തരെ ബുദ്ധിമുട്ടാക്കുന്നത് നല്ല ജീവിതത്തിൽ സന്തോഷത്തോടുകൂടെ ജീവിക്കുന്നവരെ ദുഃഖിതരാക്കി മാറ്റാൻ വേണ്ടി അല്ലെങ്കിൽ നല്ല ആരോഗ്യത്തോടെ നടക്കുന്ന ഒരാളെ ദുർബലനായി നശിച്ചു പോകാൻ കൊതിക്കുന്ന വളരെ ദുഷ്ടരായ മനസ്സുള്ള ആളുകള് സാമ്പത്തികമായ അഭിവൃദ്ധി അള്ളാഹു നൽകുമ്പോൾ അവർക്ക് തകർച്ചയുണ്ടാവാൻ അസൂയപ്പെടുന്ന ആളുകള് ഏതാനും ചില്ലിക്കാശ് കൊടുതൽ പെണ്ണുങ്ങളാണ് വിശുദ്ധ ഖുർആാൻ തന്നെ പറഞ്ഞിട്ടുണ്ട് ജപനം നടത്തുന്നവരെ അതുപോലെയുള്ള കർമ്മങ്ങൾ ചെയ്യുന്നവരെ ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളാണ് ജൂതനായ മനുഷ്യൻ ജൂതൻ ഗോത്രക്കാരനായു ചെയ്തിട്ടുണ്ടായിരുന്നു ഉള്ളത് എന്നിട്ട് നമ്മുടെ കേരളത്തിലെ ചില ആളുകളാണ് പറയുന്നത് അത് ഹാദ് ആണ് അങ്ങനെ സംഭവം ഉണ്ടാവാൻ പറ്റില്ലല്ലോ അത് യുക്തിയോട് യോജിക്കുന്നില്ല അങ്ങനെ അവർ പറയുന്നു സനത് സുഹിഹാണെങ്കിലും മത്തിനിൽ പ്രശ്നമുണ്ട് അതല്ലോ നക്കലുകളെ നക്കുലുകളായി മനസ്സിലാക്കുകയും ആ നക്കലുകളെ മനസ്സിലാക്കാൻ അക്കൽ ഉപയോഗിക്കുകയും ചെയ്യേണ്ടതിന് പകരം നക്കലുകളെ സ്ഥാപിക്കാൻ തന്നെ അക്കൽ ഉപയോഗിക്കുന്ന ഏറ്റവും മൗഢ്യമായ ഏറ്റവും സ്വകാര്യമായിട്ട് ചോദിച്ചു ഒരു വിഷയം നിങ്ങൾ എങ്ങനെ നിഷേധിക്കുക ദാവത്തിന് തടസ്സമായിട്ടില്ല അങ്ങനെയെങ്കിലല്ലേ പ്രശ്നമുള്ളൂ അങ്ങനെ ഒരു സംഭവം നടന്നില്ല മുത്തുനിബിതങ്ങൾക്ക് അസുഖമായി ആറു മാസം ആ അസുഖത്തിന്റെ കാരണം അള്ളാഹു അമിർ എന്നവരോട് അമാറോ റൈനി നിങ്ങൾ അറിഞ്ഞോ എനിക്ക് അള്ളാഹു തന്ന രണ്ട് സൂറച്ചകള് കാവല് ചോദിക്കാൻ അള്ളാഹുവിനോട് കാവല് ചോദിക്കാൻ ഇത്രമേൽ ഉചിതമായ നല്ല ഒരു ഒരു പോംവഴി വേറെയില്ല നല്ലൊരു മാർഗം വേറെയില്ല അത് ആണ് ഹബീബായ അവിടുത്തെ പ്രിയപ്പെട്ട മോള് ഫാത്തിമ ബീബിയുടെ രണ്ടു മക്കള് ഹസൻ ഹുസൈൻഹുമായ അരികത്ത് വിളിച്ചിട്ട് ആ രണ്ട് മക്കളുടെ തലയിലും കൈവച്ചുകൊണ്ട് അഴുതു പിറബിൻ ഫലക്കുംബിന്സും ഊതിയിട്ട് ആ രണ്ട് മല മക്കളുടെ തലയിൽ നിബിധങ്ങൾ ഊതി കൊടുക്കുമായിരുന്നു വസ്ല്ലം അത് കൊച്ചു മക്കൾക്കുള്ള സംരക്ഷണമാണ് മുത്തിനിബിതങ്ങൾ വഫാത്താകുന്ന കാലം വരെ ഹബിബായ നിബിധങ്ങൾ ഈ രണ്ട് സൂറയും ഓതാതെ ഉറങ്ങാറില്ല മുത്തിനിബിജങ്ങൾക്ക് സ്വന്തമായി ഓതാൻ പ്രയാസമാവുകയും ആ സ്വന്തമായി നിബിതങ്ങളുടെ കൈ കൊണ്ട് തടവാൻ നിബിജങ്ങൾക്ക് തടവാൻ കഴിയാത്ത വിധം ശരീരം തളർന്നു പോയപ്പോ ആയിഷ ബീ വി റതി പറയുന്നുണ്ട് ബി വി റികൻ അത് ഓതുകയും ഹബീബായ നിബിതങ്ങളുടെ പരിശുദ്ധമായ കൈ നിബിതങ്ങളുടെ കൈയെടുത്തിട്ട് തങ്ങളുടെ കയ്യിലേക്ക് ആയിഷ ബീവി ഊതുകയും തങ്ങളുടെ കൈ തന്നെ തങ്ങളുടെ ദേഹത്ത് ആയിഷ ബീവിയുടെ കൈ കൊണ്ട് ചലിപ്പിക്കുകയും ചെയ്തു ായങ്ങളുടെ ആ കൈപ്പള്ളയുടെ ഭറക്കത്ത് കിട്ടാൻ വേണ്ടി എൻ്റെ കൈ കൊണ്ട് ഞാൻ തടവുന്നതിനേക്കാളും നല്ലത് ഹബീബായ പിത കൈ കൊണ്ട് തടവലല്ലേ ഞാൻ അങ്ങനെ തടവിക്കൊടുക്കുമ്പോഴാണ് അള്ളാഹുന്റെ ഹബീബ് പറയുന്നത് ഞാൻ ആ കൈ ഇങ്ങനെ തടവുമ്പോൾ ലപിതങ്ങൾ കൈവലിക്കുകയാണ് അസുഖം ശിഫയാകുവാനോ രോഗം മാറാനോ ഇനി ഞാൻ ആഗ്രഹിക്കുന്നില്ല ഞാൻ അള്ളാഹുവിൻ്റെ അരികത്തേക്ക് പോവുകയാണ് ഞാൻ ആ കൈ ഇങ്ങനെ തടവിക്കൊടുത്തപ്പോൾ എൻ്റെ കൈയിൽ നിന്ന് കൈവലിച്ചു കൊണ്ടാ ലിതങ്ങൾ പറഞ്ഞത് അള്ളാഹുവേ നിന്റെ ഉന്നതമായ സ്ഥാനം നിന്റെ ഉന്നതമായ സ്ഥാന ഞാൻ നിന്റെ ഉന്നതമായ സാമീപ്യത്തിലേക്ക് വരികയാണല്ലാ ദുന്യാവിൽ നിൽക്കണോ നബിയേ ആയിഷു തരാം ആരോഗ്യം തരാം സമ്പത്ത് തരാം എൻ്റെ അരികത്തേക്ക് പോരുന്നോ എന്ന് അള്ളാഹു ചോദിച്ചപ്പോ ഞാൻ അള്ളാഹുവേ നിന്റെ അരികത്തേക്ക് വരികയാണെന്ന് അള്ളാഹുവിന് മറുപടി കൊടുത്ത മറുപടി ആയിരുന്നു അത് ആയിഷവി അള്ളാൻ അല്ലാഹു നിങ്ങൾക്ക് ഇവിടെ നിൽക്കണോ പോരണോ എന്ന് നിങ്ങൾ എന്ന് സങ്കടപ്പെട്ട് പറഞ്ഞു പോയിട്ടുണ്ട് ഹബീബിന്റെ വിയോഗം താങ്ങാൻ കഴിയാതെ വന്നപ്പോ ആ സമയത്ത് പോലും ഉറങ്ങുന്ന നേരത്തെ ഹബീബായ ഹബീബ്ബി ഞങ്ങൾ ഊതിയിട്ടുണ്ട് തങ്ങൾക്ക് വേണ്ടി ഊതി കൊടുത്തിട്ടുമുണ്ട് നമ്മളും മറക്കാണ്ടിരിക്കുക ഉറങ്ങുന്ന സമയത്തെ الله واحد ورون مون غيم آية الكرسي وردونا بن سبحان الله مبتمون الحمد لله مبتمون الله أكبر مبتنا لي قل يا أيها الكافرون أن فإنها براءة من الشرك إن رسول الله صلى الله عليه وسلم ورنا عندك نذكر جل بسمك ربي وضعت جنبي وبك أرفعه إن أمسكت نفسي فرحمها وإن رسلتها فاحفظها ൾ ഓരോന്നും ചൊല്ലിയാണ് കിടക്കുന്നതെങ്കിൽ ഇത് ചൊല്ലുന്നതിനിടയിലാണ് ഉറങ്ങിപ്പോയതെങ്കിൽ നേരം പുലരുന്നവരെ ഓദ്യ കൂലിയാണ് അവർക്ക് ലാഹുത്താല തൂഫിയൊക്കെ നൽകട്ടെ